നമസ്കാരം. അനബൽ എന്ന പാവയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർ ചുരുക്കമാണ്. അനബൽ എന്ന പാവയെ ആസ്പദമാക്കി സിനിമകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ ഡാൻ റിവേര കഴിഞ്ഞ ദിവസം മരണപ്പെട്ടിരുന്നു. അനബൽ എന്ന പാവയുമായി പര്യടനം നടത്തവെയാണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. എന്നാൽ ആരാണ് യഥാർത്ഥത്തിൽ അനബൽ പാവ? എന്താണ് അതിന് പിന്നിലെ ചരിത്രം? പോകാം ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അനബൽ ഒരു സാധാരണ പാവയല്ലെന്നും ഒരു പ്രേതപ്പാവയാണെന്നും വിശ്വസിക്കുന്നവർ ധാരാളമുണ്ട്. അതിനു തക്ക സംഭവങ്ങൾ നടന്നതായും അവകാശപ്പെടുന്നു. അനബലിന്റെ കഥ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് പ്രചാരത്തിൽ വരാൻ ആരംഭിച്ചത്. യു എസിലെ നേഴ്സിംഗ് വിദ്യാർത്ഥിയായ ഡോണ എന്ന പെൺകുട്ടിക്ക് അവളുടെ അമ്മ പിറന്നാൾ സമ്മാനമായി നൽകിയതായിരുന്നു ഈ പാവ. ഈ പാവ തന്നെയാണ് ലോകം ഭയക്കുന്ന അനബൽ എന്ന പാവയും. ആ കാലഘട്ടത്തിൽ ക്ലാസിക് റാഗഡി ആൻഡ് ഡോൾ എന്നറിയപ്പെട്ടിരുന്നതായിരുന്നു ഈ പാവ. പാവയ്ക്ക് പേരൊക്കെ വെച്ച് ഡോണ കൂട്ടുകാരിയായ ആഞ്ചിക്ക് അനബെല്ലിനെ പരിചയപ്പെടുത്തി നൽകി. ബാല്യകാലത്തെ ഓർമ്മകൾ അയവിറക്കാൻ സഹായിക്കുന്ന തക്ക ക്യൂട്ട്നെസ്സാണ് ആ പാവയിൽ ആ രണ്ടു കൂട്ടുകാരും കണ്ടെത്തിയത്. പാവയോടുള്ള നിമിഷങ്ങൾ വളരെ സന്തോഷകരമായി തന്നെ ആ കൂട്ടുകാർ ചിലവഴിച്ചു. രാവിലെ ക്ലാസ്സിന് പോകുമ്പോൾ മുറിയിൽ ഒരു വശത്ത് ആ പാവ വെച്ചിരുന്നു. ഇവർ തിരിച്ചു വരുമ്പോൾ ഇവ ഇരുവരെയും കാത്തിരുന്നത് എന്നാൽ വലിയൊരു അതിശയമായിരുന്നു. കട്ടിലിൽ വെച്ചിരുന്ന പാവ കതകിനടുത്തിരിക്കുന്നു. ഡോണ പക്ഷെ അപ്പോഴൊന്നും ഇത് കാര്യമായി എടുത്തില്ല. തനിക്ക് സംഭവിച്ചൊരു മിസ്റ്റേക്ക് ആയിരിക്കാമെന്നാണ് ഡോണ കരുതിയത്. എന്നാൽ ഇത് തുടർന്നുകൊണ്ടിരുന്നതിനാൽ തന്നെ അവർക്ക് ചെറിയ തോതിൽ ഭയം തോന്നിത്തുടങ്ങി. ഇതുകൂടാതെ പാവ തിരിഞ്ഞിരിക്കുക, കാലിനു മുകളിൽ കാൽ കയറ്റിയിരിക്കുക എന്നിങ്ങനെ വ്യത്യസ്ത തരത്തിൽ ആ പാവ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയെന്ന് അവർ പറയുന്നു. അവർ സമീപത്തെ ഒരു മുതിർന്ന വ്യക്തിയെ സമീപിച്ചപ്പോൾ അനബൽ എന്നു പേരുള്ള ഒരു പെൺകുട്ടിയുടെ പ്രേതബാധ ഇതിനുള്ളിലുണ്ടെന്ന് അയാൾ അവരോട് വരുത്തി തീർക്കുന്നു. എന്നിട്ടും ആ പാവയെ കളയാൻ ഡോണ തയ്യാറായില്ല. അതിനെ തൻ്റെ മുറിയിൽ തന്നെ സൂക്ഷിച്ചു. ഇതിനിടയിലാണ് ലോ എന്ന ചെറുപ്പക്കാരനുമായി ഡോണ പ്രണയത്തിലാവുന്നത്. തൻ്റെ മുറിയിൽ വന്ന കാമുകനെ അനബൽ ഉപദ്രവിച്ചതായി ഡോണ വാദിക്കുന്നു. ഈ പാവ തന്നെ ഉപദ്രവിക്കുന്നതായി ലോയും പറഞ്ഞു തുടങ്ങി. പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ എഡ് ആൻഡ് ലോറൻ വാറനെ അവർ സമീപിച്ചു. ഈ കെട്ടുകഥ ഹോസ്റ്റൽ മുഴുവനും പരക്കാൻ തുടങ്ങി. ഈ ദമ്പതികൾ പറഞ്ഞത് വീണ്ടും അതിശയിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു. പിന്നീട് അവർ പാവയെ മ്യൂസിയത്തിന് കൈമാറി. കഥ പരക്കാൻ തുടങ്ങിയതോടെ അതിലേക്ക് കൂടുതൽ കൂടുതൽ ഉപകഥകൾ വന്നു ചേർന്നുകൊണ്ടിരുന്നു. മിക്കവാറും എല്ലാം പ്രേതകഥകൾ തന്നെ. ഇതിനിടയിൽ പാവയെ മ്യൂസിയത്തിൽ നിന്ന് കാണാതെ പോയെന്ന തരത്തിലും കഥ പരന്നു. അനബൽ എന്ന പ്രേതപ്പാവയുടെ കഥ കുപ്രസിദ്ധമായതോടെ അനബൽ, അനബൽ കം ഹോം എന്നിങ്ങനെയുള്ള ഹൊറർ സിനിമകൾ വരാൻ തുടങ്ങി. അനബൽ പാവയുടെ കഥ പെട്ടെന്ന് തന്നെ കൂടുതൽ ദുഷ്ടത നിറഞ്ഞതായി മാറി. താമസിയാതെ പെൺകുട്ടികൾ അവരുടെ അപ്പാർട്ട്മെന്റിന് ചുറ്റും കുറിപ്പുകൾ കണ്ടെത്താൻ തുടങ്ങി. വിചിത്രമായ കാര്യമായിരുന്നു കുറിപ്പുകൾ ഉണ്ടായിരുന്നത്. രണ്ട് പെൺകുട്ടികളും മുമ്പ് കടലാസ് പേപ്പർ ഉപയോഗിച്ചിരുന്നില്ല എന്നത് വളരെ ആശങ്കാജനകമായിരുന്നു. കുറിപ്പുകളിൽ വ്യത്യസ്ത കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഏറ്റവും സാധാരണയായി അവർ പറഞ്ഞത് ഹെൽപ്പ് ലൂ, ഹെൽപ്പ് അൺസ് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു.
ഒടുവിൽ കൺജുറിങ്ങിൽ നിന്നുള്ള അനബൽ എന്ന പാവയുടെ കൈകളിൽ രക്തം പുരണ്ട നിലയിൽ ആ പാവയെ കണ്ടെത്തി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ ഡോണ കിടക്കയിൽ പതിവ് സ്ഥാനത്ത് പാവയെ കണ്ടെത്തി. എന്നാൽ അതിനൊരു മാറ്റമുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ അവളുടെ കൈകളിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ രക്തമുണ്ടായിരുന്നു. കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിന് മുമ്പ് തന്നെ ആ പെൺകുട്ടികൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആ പെൺകുട്ടികൾ ആ തൊട്ടടുത്തുള്ള പ്രായമായ മനുഷ്യന്റെ സഹായം തേടിയത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവരുടെ അപ്പാർട്ട്മെന്റ് സമുച്ചയം നിർമ്മിച്ച ഭൂമി ഒരു വയലിലായിരുന്നു എന്നാണ്. ഏകദേശം ഏഴു വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വർഷങ്ങൾക്ക് മുൻപ് അവിടെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. ഡോണ പാവയെ അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ അനബെല്ലിന്റെ ആത്മാവ് അതിൽ പ്രവേശിച്ചതാണത്രേ. നിർഭാഗ്യവശാൽ പെൺകുട്ടികൾക്ക് ആ പാവ അനബൽ എന്ന പ്രേതപ്പാവയായി മാറി. എന്നിരുന്നാലും ഡോണയും ആഞ്ചിയും വളരെ സ്നേഹവും കരുതലും ആ പാവയോടുണ്ടായിരുന്നു. എന്നാൽ ആ മരിച്ച നിലയിൽ കണ്ടെത്തിയ പെൺകുട്ടിയോട് അവർക്ക് സഹതാപവും തോന്നി. അതിനാൽ പാവയെ ഉപേക്ഷിക്കാൻ അവർ ആഗ്രഹിച്ചില്ല. ഒടുവിൽ വാറൻ ദമ്പതികൾക്കൊപ്പം ഒരു പുരോഹിതനെയും അവർ അപ്പാർട്ട്മെന്റിലേക്ക് വിളിച്ചു വരുത്തി. ഡോണയുടെ ആത്മാവിനെ സ്വന്തമാക്കുക എന്നതാണ് അനബെല്ലിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അവർ കണ്ടെത്തി. അനബൽ ഒരു പിശാചാണ് എന്നാണ് വാറൻ ദമ്പതികൾ അവകാശപ്പെട്ടത്. പിശാചുക്കൾ വസ്തുക്കളോടോ വസ്തുക്കളോ കൈവശം വയ്ക്കുന്നില്ല, പകരം അവ ആളുകളെ പിടികൂടുന്നു എന്നായിരുന്നു വാറൻ ദമ്പതികൾ പറഞ്ഞത്. പുരോഹിതനൊടുവിൽ അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്താക്കി അതിനെ. അങ്ങനെ പുറത്താക്കി അനബെല്ലിനെ വാറൻ ദമ്പതികൾ കൂടെ കൊണ്ടുപോയി. പ്രധാന ഹൈവേകളിൽ വാഹനം ഓടിച്ചാൽ അനബൽ ഒരു അപകടം വരുത്തി വയ്ക്കുമോ എന്ന ആശങ്കയോടെ ചെറിയ ചെറിയ റോഡുകളിലൂടെയാണ് അവർ വീട്ടിലേക്ക് പോയത്. തീർച്ചയായും വീട്ടിലേക്കുള്ള വഴിയിലുടനീളം അവരെ കാർ പ്രശ്നങ്ങൾ അലട്ടിയിരുന്നു എന്നാണ് അവർ പറയപ്പെടുന്നത്. പവർ സ്റ്റിയറിംഗ് തകരാറിലായത്രേ, ബ്രേക്കുകൾ തകരാറിലായി, കാറിന്റെ എഞ്ചിൻ സ്തംഭിച്ചുകൊണ്ടിരുന്നു. ഇതെല്ലാം അന്ന് സംഭവിച്ചു എന്നാണ് വാറൻ ദമ്പതികൾ പറയുന്നത്. എന്നാൽ അനബെല്ലിനെ കുറിച്ച് പുണ്യജലം തളിച്ചതോടെ പ്രശ്നങ്ങൾ കുറച്ചു നേരത്തേക്ക് നിലച്ചുവെന്നും അവർ അവകാശപ്പെടുന്നു. വീട്ടിലെത്തിയപ്പോൾ എഡ് പാവയെ തന്റെ മേശപ്പുറത്ത് വെച്ചു. കുറച്ചുനേരം അവിടെ ഇരിക്കട്ടെ എന്ന് അവർ വിചാരിച്ചു. എന്നാൽ അവർ കണ്ടത് അവരെ അത്ഭുതസ്തബ്ധരാക്കി. അനബൽ പലതവണ മേശയ്ക്ക് മുകളിലൂടെ ഉയർന്നു പൊങ്ങുന്നതാണ് അവർ കണ്ടത്. താമസിയാതെ ആ പ്രവർത്തനം മന്ദഗതിയായി നിലച്ചു. ഒരുപക്ഷെ അത് ശാന്തമായെന്ന് വാറൻസ് കരുതി. എന്നാൽ താമസിയാതെ അവളെ വീടിന്റെ വിവിധ മുറികളിൽ ചുറ്റിത്തിരിയുന്നതായി അവർ കണ്ടെത്തി. വാറൻസ് അവളെ ഒരു സ്ഥലത്ത് നിർത്തുമ്പോൾ അവൾ പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു. എഡും ലോറൈനും പുരോഹിതനെ വീണ്ടും വിളിച്ചു. പക്ഷെ അദ്ദേഹം അത് ഗൗരവമായി എടുത്തില്ല. അനബെല്ലിനോട് അത് വെറുമൊരു പാവയായതിനാൽ അത് ആരെയും ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞു. അതൊരു വലിയ തെറ്റായിരുന്നു എന്ന് വാറൻ ദമ്പതികൾ പറയുന്നു. എന്നാൽ വീട്ടിലേക്കുള്ള വഴിയിൽ പുരോഹിതന്റെ കാർ ഒരു അപകടത്തിൽപ്പെട്ടു. ആ കാർ കീഴ്മേൽ മറിയുകയും ബ്രേക്ക് കേടാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കാർ പൂർണ്ണമായും ഓഫായി. പുരോഹിതന് ഗുരുതരമായി പരിക്കേറ്റെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു. എന്തൊക്കെയായാലും ഇതിലേതാണ് സത്യം, ഏതാണ് മിഥ്യ എന്നിന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. കുറച്ചുപേർ വിശ്വസിക്കുന്നു, കുറച്ചുപേർ തള്ളിക്കളയുന്നു. എങ്ങനെയായാലും പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്ററായ ഡാൻ റിവേര കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത് അനബൽ എന്ന പാവയുമായി പര്യടനം നടത്തവെയാണ്. എങ്ങനെയായാലും അനബലിന്റെ കഥ ഇന്നും പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.